ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് കുറച്ച് സ്റ്റാളുകളെ പരിചയപ്പെടാം. സരസമേളയിൽ പങ്കെടുക്കുന്ന കുറച്ച് വെറൈറ്റി സ്റ്റാളുകൾ. ഇവിടെ ചിരകളും അതുപോലെ വുഡ് കൊണ്ടുള്ള ഐറ്റംസാണ് ഒരുപാട് ഉള്ളത്. മൊത്തം ചിര സ്റ്റൂളാക്കുന്ന ഐറ്റംസും അങ്ങനെയുള്ള പല ഐറ്റംസുമാണ് വുഡ് കൊണ്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒന്ന് വാങ്ങിക്കണമെന്ന്. പക്ഷേ അതിൻ്റെ റേറ്റ് 5000-ത്തോളം രൂപയുണ്ട് ഈ ഒരു ചിരവക്ക്. ഈ ചിരവയ്ക്കല്ല, ഫോട്ടോയിൽ കാണുന്ന സ്റ്റൂള് പോലുള്ള ചിരവയ്ക്കാണ് ആ ഒരു റേറ്റ്. കത്തിയായിട്ടും ചിരവയായിട്ടും സ്റ്റൂളായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വിവിധ തരത്തിലുള്ള ചിരവകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഓരോ സ്റ്റാളും വ്യത്യസ്തമായ ഇനങ്ങളാണ്. ഇത്രയും ദിവസമായിട്ടും ഞാനും ഈ സ്റ്റാളൊന്നും മുഴുവനായി കറങ്ങി കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ബാമ്പു കൊണ്ടുള്ള ഒരുപാട് ഐറ്റം ഉണ്ടാക്കുകയാണ്. ഇവിടെ തന്നെ ഇരുന്ന് പായമെടയലും കൊട്ടമെടയലുമായിട്ട് ഇവിടെ തന്നെ ഇരുന്ന് ചെയ്യുകയാണ് കേട്ടോ. കൈതോല കൊണ്ടും മുള കൊണ്ടും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ട് ഇവർ ചൂലായിട്ടും കൊട്ടയായിട്ടും പായയായിട്ടും നെയ്തെടുക്കുകയാണ്. ഉള്ള സമയത്ത് അവർ പുതിയത് ഉണ്ടാക്കിയെടുക്കുന്നുമുണ്ട്. വെറൈറ്റി ആയിട്ടാണ് ഇതൊക്കെ ഇവിടെ കാണാൻ സാധിക്കുക. കാരണം ഈ ഒരു സ്റ്റാളിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ പഴയകാല ഓർമ്മകളെ നമുക്ക് ചികഞ്ഞെടുക്കാം. ഇത് കുപ്പിയിൽ വർക്ക് ചെയ്തതാണ് കേട്ടോ. കുപ്പിയിൽ ബാമ്പു കൊണ്ട് വർക്ക് ചെയ്തതാണിത്. വളരെ വെറൈറ്റി ആയിട്ടുണ്ട്. ഇതും അതുപോലെ ഒന്ന് തന്നെയാണ്. പിന്നെ ഈ ഒരു വെറൈറ്റി, ഇത് ചിരട്ട കൊണ്ടുള്ളതാണ്. ഇത് എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. ചിരട്ട കൊണ്ട് നിർമ്മിച്ച വിളക്കാണിത്. ഈ ഒരു സ്റ്റാളിൽ കാണുന്നതൊക്കെ ഇവരുടെ ഒരു അപാര കഴിവ് തന്നെയാണ് കേട്ടോ. അത്രയ്ക്കും നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുത്ത വർക്കുകളാണ്. മൊത്തത്തിൽ ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമായിരുന്നു ഈ ഒരു സ്റ്റാളിൽ നമുക്ക് കാണാൻ കഴിയുക. ചിരട്ട കൊണ്ട് എന്തെല്ലാം നിർമ്മിക്കാൻ പറ്റുമോ അതെല്ലാം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊരു ബൾബാണ്, ചിരട്ടയ്ക്കുള്ളിൽ കത്തി നിൽക്കുന്ന ബൾബ്. അതുപോലെ ചിരട്ട കൊണ്ടുള്ള ഒരുപാട് ഐറ്റം പാത്രങ്ങൾ, പ്രതിമകൾ, അങ്ങനെയെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് തള്ളക്കയിലിന് ഒരുപാട് തോരട്ടതാണ്. അതുപോലെ ഇത് നമ്മുടെ ഗ്യാസിൽ വെക്കാൻ പറ്റിയ പുട്ടും കുറ്റിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി കാണിച്ചു തരികയാണ് ഞാൻ നോക്കിയപ്പോൾ. നമുക്ക് ഗ്യാസിൽ വെക്കാൻ പറ്റും. ഗ്യാസിലല്ല, ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ കുക്കറിൽ വെക്കാം കേട്ടോ. ഇത് കുക്കറിൽ നമുക്ക് പുട്ട് ചിരട്ടപ്പുട്ട് നമുക്ക് ചുട്ടെടുക്കാം. അതിൻ്റെ മൂടിയും കൂടിയാണത്. ഇവർ ചെയ്തെടുക്കുന്നൊരു വർക്കാണ് കേട്ടോ. ഈ ചേച്ചിയും ഏട്ടനും കൂടി ചെയ്തെടുക്കുന്നൊരു വർക്കാണ്. ഈ ഒരു ചിരട്ട കൊണ്ട് എന്തെല്ലാം ഐറ്റംസിലാണ് ഇവിടെ നിർമ്മിച്ചത് എന്ന് നോക്കൂ. ഓരോ സ്റ്റാളും ഓരോ വെറൈറ്റി കൊണ്ട് നിറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മുഴുവനും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും എനിക്ക് ചുറ്റിക്കാണാൻ ഒരുപാടുണ്ട്. സ്റ്റാള് മൊത്തമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. രണ്ട് സെക്ഷൻ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നും കുറച്ച് ഐറ്റം ഞാൻ എൻ്റെ വീഡിയോസിൽ പകർത്തിയതാണിതൊക്കെ. ഇത് കണ്ടോ, നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ ചമ്മന്തിയും തൈരും അച്ചാറൊക്കെ എടുക്കുന്നൊരു പാത്രമാണ് കേട്ടോ. അതും ചിരട്ട കൊണ്ട്. ഓരോ കാര്യം ഇവിടെ കാണുമ്പോൾ നമുക്ക് ചിരട്ട കൊണ്ട് ഇത്രയേറെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാവുന്നത് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ. കാരണം അത്രത്തോളം ഉണ്ടായിരുന്നു. ചിരട്ട കൊണ്ട് നമ്മൾ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രത്തോളം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതൊന്നും അവരുടെ ഒന്നും രണ്ടും ദിവസത്തെ അധ്വാനമല്ല, ഒരുപാട് ദിവസത്തെ അധ്വാനങ്ങളായിരിക്കും. അത്രത്തോളം ശ്രദ്ധയോടെ ചെയ്യേണ്ട ഓരോ ജോലിയാണ് ഈ ഒരു കരകൗശല വസ്തുക്കളൊക്കെ. ചിരട്ട കൊണ്ട് ചക്കയും പ്ലാവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവർ കൊല്ലംകാരാണ് കേട്ടോ. കൊല്ലത്തു നിന്നാണ് ഈ ഒരു ചിരട്ട ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാളിൽ പച്ചക്കറി വിത്തുകളും പൂച്ചെടി വിത്തുകളും അതുപോലെ തന്നെ ചെടികളും ഉള്ളൊരു സ്റ്റാളാണ് കേട്ടോ. പൂച്ചെടികളും ഈ ഒരു സ്റ്റാളിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇത് മരം കൊണ്ട് നിർമ്മിച്ച ഒരുപാട് നല്ല നല്ല ഐറ്റം കൃഷ്ണനെയും ബുദ്ധനെയും ഒക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് മരം കൊണ്ട്. അതുപോലെ ഒരുപാട് ആനകളുണ്ട്. ഇതൊക്കെ വുഡിലാണ് കേട്ടോ അവരുണ്ടാക്കിയത്. ഈ ഒരു വാച്ചും ഈ ഒരു ക്ലോക്ക് മരത്തിൽ തന്നെ വെച്ചതാണ്. വെറൈറ്റികൾ കാണാനും വാങ്ങാനും ആഗ്രഹിക്കുന്നവർ കോഴിക്കോട് ബീച്ചിലെ സരസമേളയിൽ പങ്കെടുക്കുക. ഇവിടെ ഇതുപോലുള്ള ഒരുപാട് ഐറ്റം സാധനങ്ങൾ നമുക്ക് കാണാനും വാങ്ങാനും സാധിക്കും. ഇതൊക്കെ ഒരുപാട് ദൂരെ നിന്ന് വരുന്നവരാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് വയനാട് ആദിവാസികളുടെ ഒരു സ്റ്റാളാണ്. ഇവിടെ ഒരുപാട് ഐറ്റം വിത്തുകൾ കിട്ടുന്നുണ്ട്. നമ്മുടെ കാച്ചിൽ, ഒരുപാട് ഐറ്റം കാച്ചിൽ, കരിമഞ്ഞൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഈ ഒരു സ്റ്റാളിൽ മാങ്ങാത്തരക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ. അതുപോലെ എല്ലാ ഐറ്റം പപ്പടം ഐറ്റംസും ഇവിടെ കിട്ടും. ഇതൊക്കെ നമുക്ക് വറുത്ത് കഴിക്കലാണ്. എരിവുള്ളതും എരിവില്ലാത്തതും ആയിട്ട് പല ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ നല്ല കരിപ്പെട്ടി വാങ്ങാൻ കിട്ടും. നമ്മുടെ നാടൻ കരിപ്പെട്ടിയും ഈ ഒരു കടയിൽ വാങ്ങാൻ കിട്ടും. കരിപ്പെട്ടി മറ്റു പല കടകളിലും കണ്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് കരിപ്പെട്ടി കാണാൻ പറ്റും. ഇവിടെ ദാ വലിയ ഐറ്റംസ് കരിപ്പെട്ടിയുണ്ട്, ചെറിയ ഐറ്റംസ് കരിപ്പെട്ടിയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ വീഡിയോസൊക്കെ എടുക്കുന്ന ഇടയിൽ ഞാൻ നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടു കേട്ടോ, ശൈലത്ത. ശൈലത്തയെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നേരിട്ടൊരിക്കലും കണ്ടിട്ടില്ല, നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. കൃഷി ഗ്രൂപ്പുകളിലൂടെ ഒരുപാട് സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പരിചയമുള്ളതാ ശൈലാത്തയുടെ ഫോട്ടോ ആണ് കേട്ടോ അത്.
അങ്ങനെ FBയിലൂടെ മാത്രം കണ്ട നമ്മുടെ ശൈലാത്തയെയും കണ്ടു. ശൈലാത്തയുടെ അടുത്തുള്ളത് ജൈവവളങ്ങളും വിത്തുകളും അതുപോലെ ലിക്വിഡുകളൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് എന്നെ മുമ്പോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.